ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. കുറേ ആയില്ലേ നമ്മൾ കണ്ടിട്ട്. എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഇത് ആദ്യമാണ് കേട്ടോ ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ടൊരു വീഡിയോ ചെയ്യണത്. എപ്പോഴും നമ്മുടെ ലൈഫ് ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. നമ്മുടെ ജീവിതം തന്നെ സുഖദുഃഖ സമ്മിശ്രമാണല്ലോ. ഇപ്പോൾ ഇക്കാൻ്റെ ഉപ്പാക്ക് വയ്യാണ്ട് ഉപ്പാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൂടി ഒക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഒന്നും ചെയ്യാണ്ടിരുന്നത്. പിന്നെ ഒരുപാട് കൂട്ടുകാർ ഉപ്പാൻ്റെ സുഖവിവരം അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ ഇപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. ഉപ്പാക്ക് ബാക്ക് പെയിനും മുട്ടുവേദനയൊക്കെ ആയിട്ട് അത് കൂടിയും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല അൽഹംദുലില്ലാ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കൊണ്ട് കേട്ടോ ഉപ്പാൻ്റെ വേദനകളൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. മക്കളെ സ്കൂളൊക്കെ തുറന്നിട്ട് ഒരു വ്ളോഗൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. ഇപ്പം നമ്മളെ സോനു നയൻത്തിക്ക് ആയിട്ടുണ്ട്. ഓനിപ്പോൾ Perinthalmanna I H R D technical സ്കൂളുണ്ടല്ലോ, അതിലാണ് കേട്ടോ പഠിക്കണത്. പിന്നെ അനുക്കുട്ടി മൂന്നാം ക്ലാസ്സിലും നൈഷുക്കുട്ടി ഒന്നാം ക്ലാസ്സിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രാവിലെ മക്കൾക്ക് സ്കൂളുണ്ട്, അനുവിനും നൈഷുവിനും സ്കൂളുണ്ട് കേട്ടോ, സോനുവിനില്ല. അപ്പോൾ ഓരോ സ്കൂളിലേക്ക് വിടുന്ന ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുറേ ആയിട്ട് വീഡിയോസ് ചെയ്യാത്തതുകൊണ്ടും പിന്നെ അങ്ങനെ വോയിസ് ഓവർ ചെയ്യാത്തതുകൊണ്ടൊക്കെ എന്തോ ഒരു തപ്പലൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾ ക്ഷമിക്കുക. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും മക്കൾക്ക് ലഞ്ചിനുള്ളതും ഒക്കെ ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനിതാ നൈഷുക്കുട്ടിനെ കുളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അനു കുളിച്ച് വരുമ്പോഴേക്കും നൈഷുവിനൊന്ന് ഒരുക്കട്ടെ. മക്കളുടെ യൂണിഫോം ഒക്കെ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. നൈഷുക്കുട്ടിക്ക് ഇപ്പോൾ അനുക്കുട്ടിയുടെ കഴിഞ്ഞ വർഷത്തെ സെയിം യൂണിഫോമാണ്. പിന്നെ അനുവിന് ചേഞ്ച് ആയിട്ടുണ്ട്, പുതിയതാണ് കേട്ടോ. പിന്നെ സോനു വേറെ സ്കൂളിലല്ലേ, അപ്പോൾ ഓനക്കും വേറെയാണ്. മൊത്തം യൂണിഫോം ഒക്കെ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ രാവിലെ മുമ്പത്തെ പോലെ അല്ല കേട്ടോ, ഭയങ്കര തിരക്കാ. കാരണം സോനുട്ടിക്ക് രാവിലെ ഒരു ഏഴേകാലൊക്കെ ആകുമ്പോഴത്തേന് വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഓനക്ക് എട്ടര ആകുമ്പോഴാണ് കേട്ടോ സ്കൂള് കൂടെ, അപ്പോത്തിന് പെരിന്തൽമണ്ണ എത്തേണ്ടതല്ലേ. അപ്പോൾ രാവിലെ ഏഴേകാലാകുമ്പോഴത്തേന് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡി ആവുകയും വേണം. പിന്നെ അനുക്കുട്ടിക്കും നൈഷുവിനൊക്കെ സാധാരണ ഉള്ള പോലെ തന്നെയാണ്. രാവിലെ നിന്ന് തീരാൻ ഒഴിവില്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ തലേന്ന് രാത്രി തന്നെയാണ് കേട്ടോ അയൺ ചെയ്തൊക്കെ വെക്കാറ്. ഇന്നിപ്പോൾ വലിയ തിരക്കില്ലാത്തതുകൊണ്ട് രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടതേനു. അപ്പോൾ ദാ അനുക്കുട്ടിയുടെ യൂണിഫോമാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഇതാ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ ഈ ഒരു ബിസ്ക്കറ്റ് മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രമേ വെക്കണുള്ളൂ. പിന്നെ ഇപ്രാവശ്യം അങ്ങനെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒന്നും മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. നൈഷുക്കുട്ടിക്ക് ഒരു പുതിയതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ലഞ്ച് ബോക്സ്. അതുപോലെ സോനിക്ക് സ്റ്റീല് വേണമെന്ന് പറഞ്ഞിട്ട് അതും ചേഞ്ചാക്കി. അങ്ങനെ ദാ മക്കൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലക്കറിയാണ് കേട്ടോ ആക്കിയിട്ടുണ്ടായിരുന്നത്. അനിക്കുട്ടിക്ക് ഈ യൂണിഫോം ഇട്ട് കാണുമ്പോൾ ഒരു വലിയ കുട്ടികളെ പോലെ തോന്നുന്നില്ലേ? എനിക്കങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്താ തോന്നണേന്ന് കമൻറ്റ് ചെയ്യണേ.
എങ്ങനെയൊക്കെ നേരത്തെ ഒരുക്കിയാലും ആ ബസ് വരാൻ നേരത്തേക്ക് മൊത്തത്തിലൊരു തിരക്കായിരിക്കും കേട്ടോ. ഇപ്പം താൻ ഐഷുക്കുട്ടീൻ്റെ ഷൂ ഇടുന്ന ടൈമിലാണ് കേട്ടോ ബസ്സിൻ്റെ ഹോണ് കേട്ടത്. അപ്പോൾ പിന്നെ മൊത്തത്തിലൊരു ഓട്ടമായിരുന്നു കിട്ടിയതൊക്കെ വലിച്ചിട്ടിട്ട്. അങ്ങനെ അനുക്കുട്ടി നൈഷും സ്കൂളിൽ പോയിട്ടുണ്ട്. നേരത്തെ കടലക്കറി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഫുള്ള് പണിയും തീർന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇക്കാക്ക് തേങ്ങയൊന്നും അരക്കാണ്ട് കടല നല്ല കുറുക്കിയ കറി വേണമെന്ന് പറഞ്ഞിട്ട് ഞാനിതാ കടലൊക്കെ അരച്ച് കറിയാക്കിയതാണ് കേട്ടോ. നല്ല കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ മക്കളൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷം പിന്നെ ദാ ഞാനും സോനു ടിക്കിയും കൂടെ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഈ Vlog ഞാൻ ഷൂട്ട് ചെയ്തത് ഒരു വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ ഇക്കാക്കും സോനുവിനും ഇനിയിപ്പോൾ പള്ളിയിൽ പോകണം. അപ്പോൾ ദാ അവരുടെ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ഒരാഴ്ചയായിട്ട് ഉപ്പയും ഉമ്മയും ഇവിടെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുക്കണം, നിങ്ങൾക്ക് ഉപ്പാനെ കുറേ ആയില്ലേ കണ്ടിട്ട്, അങ്ങനെയൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ പിന്നെ ഫുള്ള് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കാണ്ടിരുന്നത്. ഇനിയിപ്പോൾ ദാ വെള്ളിയാഴ്ചത്തെ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കുകയാണ് കേട്ടോ. എല്ലാ വെള്ളിയാഴ്ചയും ബിരിയാണി മസ്റ്റാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് രാവിലെ ബീഫിന് പോകാൻ വൈകി കേട്ടോ, അതുകൊണ്ട് ബീഫ് കിട്ടിയില്ല. അപ്പോൾ ചിക്കന് ഫ്രൈ ആക്കിയിട്ട് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ അവിടെ ഫ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എളുപ്പത്തിൽ ബിരിയാണി റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ ചോറ് നെയ്ച്ചോറ് പോലെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതാകുമ്പോൾ വേഗം ഉണ്ടല്ലോ. എന്നിട്ട് ബിരിയാണി മസാല റെഡിയാക്കിയിട്ട് അതിലിട്ടിട്ട് ദം ചെയ്തെടുക്കുകയാണ്. ഇപ്രാവശ്യത്തെ ഇക്കാൻ്റെ ലീവിന് വരവിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ലൈഫിൽ സംഭവിച്ചത്. വെറും പതിനഞ്ച് ദിവസത്തിന് ലീവിന് വന്ന ആളായിരുന്നു. ലീവ് നീട്ടി നീട്ടി ഇനിയിപ്പോൾ ഈ ഒരു മാസം പത്താം തീയതി ഒക്കെ ആകുമ്പോഴത്തേന് പോകണമെന്നാണ് പറഞ്ഞേ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. ഞാൻ ഇത്രയും ദിവസം വീഡിയോ ചെയ്യാനായിട്ട് ഗ്യാപ്പ് വന്നപ്പോൾ ഒരുപാട് കൂട്ടുകാർ ഞാൻ ഇന്നേ വരെ കാണാത്ത, എൻ്റെ സ്വന്തമോ ബന്ധമോ ഒന്നുമല്ലാത്ത, എൻ്റെ വീഡിയോയിലൂടെ മാത്രം കണ്ട് പരിചയമുള്ള, എന്നെ ഒരുപാട് സ്നേഹിക്കണ ഒത്തിരി പേരുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയൊരു നിമിഷം കൂടെയായിരുന്നു. കാരണം എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടും വാട്സാപ്പിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിൽ കമൻ്റ് ആണെങ്കിലും പിന്നെ ഒരുപാട് പേര് നമ്പറൊക്കെ എടുത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, എല്ലാവർക്കും അറിയേണ്ടത് എന്ത് പറ്റി, എന്താ വീഡിയോ ഒന്നും കാണാത്ത ഒരു ടെൻഷനായിരുന്നു, എന്തെങ്കിലും സംഭവിച്ചിക്കണോ എങ്ങനെയെന്നുള്ളത്. അങ്ങനെ നമ്മളെ വിളിച്ചന്വേഷിക്കാൻ ഒരുപാട് പേരുണ്ട് എന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാവില്ലേ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എന്നെ ഒരുപാട് സ്നേഹിക്കണ ആളുകളുണ്ട് എനിക്ക് ചുറ്റിനെന്ന് അറിയുമ്പോൾ ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. Thank you so much.
അങ്ങനെ ദാ ബിരിയാണിക്കുള്ള മസാല റെഡി ആയപ്പോഴേക്കും ഉപ്പച്ചി മോനും പള്ളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദം ചെയ്തെടുക്കണം. ഇന്നിപ്പോൾ കുറച്ച് വൈകിപ്പോയി കേട്ടോ ബിരിയാണി ആവാൻ വേണ്ടിയിട്ട്. സാധാരണ ഒരു പള്ളി കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ ബിരിയാണിയൊക്കെ സെറ്റാക്കി വെക്കണതാണ്. നമ്മൾ ഈ ഒരു രീതിയിൽ ചോറ് വറ്റിച്ചെടുത്തിട്ട് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ വളരെ പെട്ടെന്ന് ബിരിയാണിയൊക്കെ റെഡിയാവും. പക്ഷേങ്കിൽ എനിക്കൊന്നുകൂടെ ടേസ്റ്റി ആയിട്ട് തോന്നിയത് നമ്മൾ ചോറ് ഊറ്റി ദം ചെയ്തെടുക്കണ ആ ബിരിയാണിക്കാണ് കേട്ടോ. ഇത് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിലും ഇതിനേക്കാൾ ടേസ്റ്റ് ആ ഒരു ബിരിയാണിക്ക് തന്നെയാണ്. എൻ്റെ പേഴ്സണലി അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അതാ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇരുപത് ദിവസമായി ഞാനിപ്പോൾ ലാസ്റ്റ് വീഡിയോ ചെയ്തിട്ട്. എൻ്റെ ഈ ചാനൽ തുടങ്ങിയിട്ട് ഇത്രയും ഗ്യാപ്പിട്ട് ഞാനൊരു വീഡിയോ ചെയ്യണത് അത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇത്രയും ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ പ്രോബ്ലം നന്നായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കാണാതെ വരികയാണെങ്കിൽ ഇടയ്ക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം കേട്ടോ, my choice by Falila. അതിനിടയ്ക്ക് നമ്മളൊരു പുതിയ വണ്ടിയും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്നോവ ക്രിസ്റ്റ. ഇക്കാൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഇന്നോവ വാങ്ങിക്കണം എന്നുള്ളത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ആഗ്രഹം പറഞ്ഞപ്പോൾ അത് ക്രിസ്റ്റയാക്കി. മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല വണ്ടിയാണ്. ഇതൊക്കെ ഞാൻ ഷെയർ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞില്ലേ അതിനൊന്നും പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. ഇക്ക വന്ന ആ ഒരു ടൈമിൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ വണ്ടി. പിന്നെ ഈ ഒരു സമയത്ത് ഇതുപോലൊരു വണ്ടി അത്യാവശ്യമായിരുന്നു ഉപ്പാനെയും കൊണ്ട് പോകാനും ഒക്കെ ആയിട്ട്. പിന്നെ അതാ നമ്മുടെ പഴയ വണ്ടി, അതിനെ മറക്കാൻ പറ്റില്ലല്ലോ അല്ലേ, അതവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇക്കയും സോനും കൂടിയിട്ട് വണ്ടിയൊക്കെ കഴുകിയിരുന്നു. ആ ഒരു ടൈമിൽ ജസ്റ്റ് ഞാനൊന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. ഉപ്പാക്ക് എന്താ അസുഖം എന്നുള്ളത് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പാക്ക് ആദ്യം മുട്ടുവേദനയായിരുന്നു, പിന്നെ ഊരവേദനയായി, ഇപ്പം ഇങ്ങനെ വാരിയൊക്കെ കൂടി അങ്ങനെ അങ്ങനെ ഓരോ ഭാഗങ്ങളിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേദന ആവുകയാണ് കേട്ടോ. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, വേദനയും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇത് പിന്നെ നമ്മൾ കുറച്ച് മുന്നേ ഇക്ക വന്ന ആ ഒരു ടൈമിൽ അനിയത്തിനും മക്കളെയൊക്കെ കൂട്ടിയിട്ട് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്പോട്ട് വരുന്നത് കോഴിക്കോട് കടലുണ്ടി ബേർഡ് സാഞ്ചുറിയാണ് കേട്ടോ. കണ്ടൽക്കാടിൻ്റെ നടുവിലൂടെ ഒരു ബോട്ട് യാത്രയൊക്കെ നല്ല അടിപൊളിയൊരു സ്പോട്ടാണ് കേട്ടോ. ഇവിടെ പോവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിക്കോട്ടോ, നല്ല അടിപൊളി സ്പോട്ടാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു Vlog. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.